ഹലോ ഗായ്സ്, അപ്പം ഞാനിന്ന് ഒരു ലോങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. രണ്ട് ദിവസം മുന്നേ ഞാൻ ഷോർട്സിലിട്ടിട്ടുണ്ടായ ഒരു വീഡിയോ ഉണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കാം. ഒരു സർപ്രൈസ് വീഡിയോ ആണത്. അതിൻ്റെ ലോങ് വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അതായത് ഞങ്ങളുടെ ഫ്രണ്ടിൻ്റെ വീട് കൂടിയാലായിരുന്നു അന്ന്. അന്ന് രാത്രിയാണ് ഇവർ ഈ സർപ്രൈസ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഹലോ ഗൈസ്, നമ്മളിവിടെ ഗിഫ്റ്റ് പൊട്ടിക്കാൻ പോവുകയാണ്. അൺബോക്സിംഗ് വീഡിയോ ആണ് കാണാൻ പോകുന്നത്. ഹലോ ഗൈസ്, എല്ലാവരും വരിക. അച്ഛൻ്റെ വീട്ടിന്റെ കിട്ടിയ സമ്മാനത്തിന്റെ അൺബോക്സിംഗ് വീഡിയോ ആണ്. സുട്ടനുണ്ട്, ഷിൻഡു ഉണ്ട്, നന്ദു ഉണ്ട്, നയനുണ്ട്, ഉണ്ണുണ്ട്, നത്തുണ്ട്, ചട്ടയുണ്ട്, സെവനുണ്ട്. പിന്നാരല്ലേ? കപ്പിൾസ് ഇവിടെ ഉണ്ട്. കപ്പിൾസ് എല്ലാവരുടെ ഉണ്ട്. നമ്മൾ ഗിഫ്റ്റ് പൊട്ടിക്കാൻ പോവുകയാണ് ഗൈസ്. നമ്മൾ ഓരോരോ ഗിഫ്റ്റ് ഇവിടെ ഉണ്ട് ഗൈസ്. സുട്ടൻ തുമ്മാൻ തുന്നുകയാണ് ഗൈസ്. കക്കുന്ന ശീലം പണ്ടേ സുട്ടൻ ഉണ്ടായോണ്ട് തുമ്മാനെടുത്തു. ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. വീട്ടിൽ കിണ്ടിയില്ല എന്ന് പറഞ്ഞിട്ട് അടുത്തന്നെ ഇരിക്കുന്നുണ്ട് വിളക്കിന്റെ. ഞാൻ നമ്മൾ അൺബോക്സിങ് തുടങ്ങിയിരിക്കുന്നു. ആദ്യത്തെ ആദ്യത്തെ അൺബോക്സ്. ഏ ഇതാ ക്ലോക്ക് കിട്ടിയിരിക്കുകയാണ്. ഏ ചൂടുപാത്രം. ഏ സമയം ശരിയില്ലാത്ത ഒരു ക്ലോക്ക് കിട്ടിയിട്ടുണ്ട്. ബാറ്ററി ഇട്ടാൽ ഓടുന്ന ക്ലോക്ക്. ഒന്നുകൂടി ഒന്നുകൂടി പറ, ഒന്നുകൂടി പറ. ആ ക്ലോക്ക്. ഏ ഏറ്റവും വലിയ ബോക്സ് ഇപ്പൊ പൊട്ടിച്ചിരിക്കുകയാണ്. സുട്ടിലാണ് ബോക്സ് കിട്ടിയിരിക്കുന്നത്. എന്താണ് ആ ബോക്സിലുള്ളത്? ബിരിയാണി ചമ്പ. ഏ രണ്ട് ബിരിയാണി. ഏ അതായിരുന്നു ഇന്ന്. അത് കുറച്ചും കൂടി നേരത്തെ കൊണ്ടുവന്നിരുന്നെങ്കിൽ വെള്ളം അതിൽ ചൂടാക്കി ഒഴിച്ചു വെക്കായിരുന്നു. ഏ ഒരു നാല് കപ്പ് കിട്ടിയിട്ടുണ്ട്. കപ്പ്. ആ എന്തത്? ഏ കുത്തുവിളക്ക്, പിഞ്ഞാണം, തളകെ തളകെ തളികെ, നീല വിളക്ക്. വളക്കിട്ടോക്ക്, വളക്കിട്ടോക്ക്. ആ തളികയിലെ നോക്ക് വിളക്ക്.
കനമുള്ള സാധനമാണ്. അപ്പച്ചട്ടി വന്നിട്ടുണ്ട്. വെള്ളപ്പം ചൂടാ, വെള്ളപ്പം വെള്ളപ്പം.
വെള്ളപ്പടിയപ്പം.
കരട്ട് ഗ്ലാസ് കിട്ടിയിട്ടുണ്ട്.
ഇത് വൈൻ ഗ്ലാസ്സാണ്.
ഏ ചതുര ഗ്ലാസ് കിട്ടിയിട്ടുണ്ട്. ചതുര ഗ്ലാസ് കുട്ടിയാ. പ്ലേറ്റ് പ്ലേറ്റ്
പിന്നെന്താ പറയുന്നത്?
ഓരോ ഇത് പറയാറോ? ആ ക്ലോക്കിന് ബാറ്ററി ഉണ്ടോ? ആ ക്ലോക്കിന് ബാറ്ററി ഉണ്ടോ? ഏ ബാറ്ററി കിട്ടിയിട്ടുണ്ട്. ഇതാ സൂപ്പർ സൂപ്പർ സാധനം കൊണ്ടിട്ടുണ്ട്. ആ ഡയലോഗ് പറ.
ഇത് അടിപൊളി ഗ്ലാസ്,
ജഗ്ഗും ഗ്ലാസും,
നല്ല കളർഫുൾ ഗ്ലാസ്,
കളർഫുൾ ഗ്ലാസ്.
ഇത് മേശമ വെക്കാൻ പറ്റിയ ഗ്ലാസ്സാണ്.
ആ
ജഗ്ഗും എല്ലാം ഒരേ ഡിസൈനിൽ.
കറിപ്പാത്രം, കറി വെക്കണ്ടേ, കറി ഒഴിച്ചു വെക്കണ്ട പാത്രം. അതിന്റെ ഉള്ളിലൊന്ന്
ഉള്ളിൽ ഒന്നുമില്ല.
ഉള്ളിലൊന്നുമില്ല. കാലേ പുഞ്ചിരിയോടെ ചുട്ടൻ ഇവിടെയുണ്ട്. ഏ നന്നോട്ട് മോകാൻ തോന്നി കാണിച്ചു കൊടുക്കണ്ട എന്തെന്നാണ്. ആദ്യം ആദ്യം ഗസ് ഏത്? ഏ അത് കാണിച്ചോട്ട്, ഏത് കളറിലെ ഗ്രൈൻഡറാണ്? മണ്ടാതെ തിരിച്ചു വെച്ചിന്. ആ ആ പെട്ടി പെട്ടി പൊട്ടിക്കണ്ടേ, പെട്ടി പൊട്ടിക്കണ്ട കത്തി കൊടുവാള കൊണ്ടുവന്നിട്ടുണ്ട് അച്ചോ. വെണുക്ക.
അത് ഇതിന്റെ ഉള്ളിൽ ഗ്രൈൻഡർ അല്ലെങ്കിൽ ആര് തന്നു?
ആ പീശൊക്കെ കൊടുക്കാനല്ലേ? ആ ഉണ്ട് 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 ഉണ്ട്. നല്ല മാവാട്ടം പറ്റിയേ പൊട്ടും കുറ്റി ഒന്നുള്ളത്. അച്ഛന് ഡമ്പിളിലെ ഡമ്പിളിലെ പറയുന്നുണ്ട്. ഡമ്പിള് കിട്ടിയിട്ടുണ്ട്, ഫ്രീ കിട്ടിയിട്ടുണ്ട്. ഡമ്പിള് രണ്ട് ഡമ്പിള് ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട്.
അതിന് പേരുണ്ടാ ശരത്
കൂക്ക് കൂക്ക് എന്തെന്നാന്ന്.
കാർട്ടൂൺ കാർട്ടൂൺ
ആ കിട്ടിയിരിക്കുന്നു ഗൈസ്.
ആടെ വെച്ചിട്ടുണ്ട്. ഫാൻ ഉണ്ട്, അത് ഫാൻ നേരത്തെ അൺബോക്സ് ചെയ്തിരിക്കുകയാണ്. അവസാനത്തെ അത് അല്ലല്ലോ, ഇനി കുറെ ഗിഫ്റ്റ് ഇല്ലേ?
ഒരു മിനിറ്റ്.
ആ, കുറച്ച് കുറച്ച് എടുക്കുന്നുള്ളൂ. കട്ട് കട്ട്. കഴിഞ്ഞോ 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 ബ്ലോഗറെ?
ഇതാണ് നമ്മളെ സുട്ടുമോന്റെ അച്ഛൻ കൊടുത്ത കട്ട്.
ഷുട്ടുക്കെട്ടിൽ ഷുട്ടുക്കെട്ടിലത്
നല്ല സ്ട്രോങ് സാധനം.
അല്ല, തൊട്ടിട്ടെല്ലാം തൊട്ടിട്ടെല്ലാം പറ, തൊട്ടിട്ട് പറ, തൊട്ട് പറ. അങ്ങാടെ നിക്ക്, അങ്ങാടെ നിക്ക്. ആ, ഇനി ഇരിക്കെ ഇരിക്കല് അതിലിരിക്ക്. ആ, ഉറപ്പില് ഉറപ്പാണ് ഇത്. ആ ആ പറ പറ, ഇരുന്നിട്ടെല്ലാം കാണിക്കണം. ആ മേശ ഇങ്ങോട്ട് വെക്ക്. ഇത് കസര അങ്ങനെ. ആ ആ ഇതിലിരിക്കടാ, ഇവിടെ ഇരിക്കേ, ഇവിടെ ഇരിക്കേ, ഇവിടെ ഇരിക്കേ, ഇവിടെ ഇരിക്കേ. ആ
ഇങ്ങനെ വരണം ഈ കല്ലിന്റെ ഇടയിൽ.
ആ കല്ലിന്റെ ഇടയിൽ ഇങ്ങനെ വന്നു. ഏ
ഏ ഇത് അച്ഛന്റെ മുത്തപ്പൻ കൊടുത്ത ടേബിൾ.
ആ ആ സൂപ്പർ. അതിനടുത്ത് അതിനടുത്ത് അൺബോക്സ്. ആ ആ ആ രണ്ടോട്ടം നിങ്ങ എടുക്ക്. ആ, ഇനി എല്ലാം ഉള്ളിലെല്ലാം തുറന്നെല്ലാം കാണിക്കണം. എന്തെന്ന് പിന്നെ. ആ ആ തുറക്ക്, കറങ്ങുന്നെല്ലാം കാണിക്ക്, തുറന്ന് കാണിക്ക് ഉള്ളില്.
നല്ല വാഷിംഗ് മെഷീൻ. അതാണ്
മാമൻ കൊടുത്താണ്.
ആ
ഇതാണ് ഇതില് പൊടിയെല്ലാം.
ആ അതും അത് മാറ്റി, അത് മാറ്റി, അത് മാറ്റി. ഏ അത് അൺബോക്സ് ആക്ക്. Unbox unbox.
ആരോ വാഷിംഗ് മെഷീൻ്റെ ഉള്ളിൽ
ഐഫോൺ ആർക്കാണ് ഈ ഐഫോൺ? ഏ ആർക്കാണ് ഈ ഐഫോൺ? ഇനി അടുത്ത ചോദ്യം, ആർക്കാണ് ഐഫോൺ? അത് ഓ ഐഫോൺ ഉണ്ടെന്നെ നോക്കുന്നു, പെട്ടി മാത്രമാണെങ്കിലോ. ഫോൺ.
ഐഫോൺ ആരായിരിക്കും? ആരത്? ഓ ആ ആ ആ പോട്ടെ. ഒരു ഹഗ് കൊടുക്കപ്പ, ഒരു ഹഗ് കൊടുക്കപ്പ. കണ്ണെന്ന് വെള്ളം വരുന്നുണ്ടോ?
ഒന്ന് പൊട്ടിക്കരയാൻ
ഒന്ന് പൊട്ടി കരയാൻ തോന്നുന്നുണ്ടോ? ഓക്കെ. ആ കരഞ്ഞോ? കാണിക്ക് കാണിക്ക്. ചാർജർ ഉണ്ടല്ലോ. ബാക്ക് കാണിക്ക്, ബാക്ക്. അതിന്റെ ബാക്ക് കാണിക്ക്, ഇങ്ങനെ അടുത്ത് കാണിക്ക്, അടുത്ത്. ഇതാര് തന്നത്? അമ്മ. അത് അച്ഛന്റെ സാധനം.
ചെയ്യാൻ പാട്ടേക്കും.